ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ പനി പിടിച്ച് മൂടി പുതച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. ധ്യാനൂട്ടന് പിന്നെ എത്ര പനിച്ചാലും എങ്ങനെ തണുത്താലും പുതപ്പ് പുതയ്ക്കാന്ന് വെച്ചാൽ അലർജിയാണ്. അപ്പോൾ മൂപ്പര് പുതപ്പൊന്നും പുതച്ചിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ ഡെയിലി എണീക്കണ പോലെ എണീറ്റ് കണ്ണേട്ടനൊക്കെ പറഞ്ഞയച്ച് കുറച്ച് നേരം അടുക്കളയിൽ നിന്നു, പിന്നെ കുറച്ച് നേരം വന്ന് കിടന്നു കേട്ടോ. ആ സമയത്താണ് ഇപ്പോൾ ധ്യാനൂട്ടൻ എണീറ്റപ്പോൾ ഞാൻ ഫോൺ വെച്ചിട്ട് അവൻ്റെ അടുത്ത് കുറച്ച് നേരം കിടന്നത്. തുമ്മലൊക്കെ നല്ല രീതിയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എണീക്കണല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നല്ല തലവേദന ഉണ്ടായിരുന്നു ധ്യാനൂട്ടനും എനിക്കും. കണ്ണേട്ടന് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു നേരമാണ് രാവിലെ എണീക്കണം. പിന്നെ ഇപ്പോൾ നല്ല മഴയായ കാരണം നല്ല തണുപ്പുമല്ലേ, അപ്പോൾ എനിക്ക് നല്ല തണുപ്പാണ് കേട്ടോ. എത്ര തണുപ്പുണ്ടെങ്കിലും ധ്യാനൂട്ടന് പുതപ്പ് എന്ന് പറഞ്ഞാൽ അലർജിയുണ്ട്. അവൻ തീരെ ഇടാൻ സമ്മതിക്കില്ല. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ധ്യാനൂട്ടൻ. ഇതാ ഈ വായ കൊണ്ട് ഇങ്ങനെ കാണിക്കണത്, അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയില്ല. ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അത് ഇരുന്ന് ഇങ്ങനെ കാണിക്കും. പിന്നെ ഞാനിപ്പോൾ സൈഡിൽ മുടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നേരത്തെ എണീറ്റപ്പോൾ ഞാൻ മുടി അഴിച്ചതാണ് കേട്ടോ. രാത്രി കിടക്കുന്ന സമയത്ത് കെട്ടി വെച്ചത് ഞാൻ രാവിലെ നേരത്തെ എണീറ്റ സമയത്ത് അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കെട്ടുമായിരുന്നു ഞാൻ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയി ബ്രഷ് ചെയ്യണമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് മഴ ഉണ്ടായിരുന്നു. പിന്നെ വേഗം പോയി വേഗം പോരുക എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ധ്യാനൂട്ടന് ഞാൻ കഞ്ഞി കൊടുത്തു. കഞ്ഞിക്ക് അവന് ചമ്മന്തിയാണ് കൂടുതലിഷ്ടം. പിന്നെ അച്ചാർ ചൊടി ആയിട്ടിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഞാൻ സവാള വാട്ടിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കൂട്ടിയിട്ടാണ് അവൻ കഴിച്ചത്. ഇതിപ്പോൾ അവന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ രണ്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ കൊച്ചു ടി വി അവിടെ അപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് മൂപ്പര് കഞ്ഞി കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും കഞ്ഞി എന്തെങ്കിലും കുടിക്കണം എന്നുള്ള ഒരു ഇതിൽ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് കേട്ടോ ഞാൻ പുറത്ത് നല്ല മഴയാണെന്ന് കാണിക്കാൻ വേണ്ടി ചെറിയൊരു ക്ലിപ്പ് എടുത്താട്ടോ. നല്ല മഴ, നല്ല തണുപ്പ്, നല്ല കാറ്റ്. കാറ്റാണ് ആദ്യം വരുന്നത് മഴയുടെ മുന്നേ. അപ്പോൾ ഇങ്ങനെ പെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഒരുവിധം രാവിലെ നേരത്തെ എണീറ്റ സമയത്ത് ഒരുവിധമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ആ ചോറ്, ഇത് സവാള വാട്ടിയത്, പിന്നെ നമ്മുടെ ചീരപ്പേരി, പിന്നെ കറി എന്തോ ഒരു പേ ഒരു കഷ്ണം ഇട്ട, അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ആ കഷ്ണിട്ട കറിയാണ് കേട്ടോ. അത് എടുത്തിയാണ് കറി വെച്ചത്. പിന്നെ അതാ കഞ്ഞി ഞാൻ അപ്പുറത്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞിക്ക് ഞാൻ ചീരപ്പേരി, പിന്നെ ചമ്മന്തിപ്പൊടി, പിന്നെ മുട്ട കണ്ണേട്ടൻ കഴിച്ച മഞ്ഞയാണ് കേട്ടോ. പിന്നെ സവാള വാട്ടിയതൊക്കെ എടുത്തിട്ട് ഞാൻ അവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കഞ്ഞി കുടിക്കുമ്പോൾ ഒരു ആശ്വാസം, പനിയൊക്കെ വരുന്ന സമയത്ത് ചൂടായിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട്. നല്ല തല എനിക്ക് കൂടുതൽ നല്ല തലവേദനയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എന്താ അങ്ങനെ വരാൻ കാരണമെന്ന് എനിക്കും അറിയില്ല.
ഫുഡ് കഴിച്ച് കുറച്ച് നേരം ടി വി കണ്ടിരുന്നിട്ട് പിന്നെ ഇപ്പോൾ ദാ റൂമിലേക്ക് വന്നതാണ്. ഇനി മരുന്ന് കഴിക്കണ ടൈമാണ്. അപ്പം മരുന്ന് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ധ്യാനൂട്ടന് പനിയുടെയും ചുമയുടെയും മരുന്ന്. ധ്യാനൂട്ടനെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ പനിയുടെയും ചുമയുടെയും മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അവനിപ്പോൾ കുറച്ചായിട്ട് മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാ മരുന്നും കഴിഞ്ഞിട്ട് ഡേറ്റ് കഴിഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ പിന്നെ ചുമയുടെയും പനിയുടെയൊക്കെ വാങ്ങിയിട്ടോ. അപ്പോൾ അവൻ മരുന്ന് കഴിക്കിയിട്ട് പിന്നെ എനിക്ക് പനിയുടെ ഗുളികയുണ്ട്, അപ്പോൾ എനിക്കും കഴിക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ധ്യാനൂട്ടൻ കഴിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. ചെറുപ്പത്തിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു, തീരെ കഴിക്കില്ല, നല്ല കരച്ചിലൊക്കെ ആയിട്ടാണ് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ചെറുപ്പത്തിൽ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മരുന്ന് കൊടുക്കാൻ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്താൽ അവൻ കഴിക്കും. പിന്നെ ഈ മരുന്ന് ഞാൻ കൊടുത്ത സമയത്ത് വേഗം വേഗം വായേക്കാക്കിയതാ തോന്നുന്നു, സ്പീഡിൽ കുടിക്കാൻ നോക്കി അങ്ങനെ എന്തോ ചെയ്തു തോന്നുന്നു, മൊത്തം മേത്താണ് പോയത്. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു ഒക്കെ കളഞ്ഞാ ചോദിച്ചപ്പോൾ അവൻ ഒരു ജാതി എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഇടയ്ക്ക് കളയും, അത്ര അതുള്ളൂ പ്രശ്നം. അല്ലാണ്ട് മരുന്ന് കുടിക്കാൻ ഞങ്ങൾക്ക് മടിയൊന്നുമില്ല. എന്നിട്ട് പിന്നെ അത് രണ്ടാമതൊക്കെ എടുത്തിട്ട് കൊടുത്തപ്പോൾ അത് കുടിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിട്ടാണ് ഈ തലവേദന വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ തല വേദനിച്ചിട്ടുള്ള ആ ഒരു രംഗാട്ടോ. ഇതൊന്നും ഞാൻ ഫോൺ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ എനിക്ക് നല്ല തലവേദന. അതിൻ്റെ ഇടയ്ക്ക് ധ്യാനൂട്ടൻ വന്നിട്ട് എനിക്ക് കുളിക്കണം, അവൻ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് എൻ്റെ മേത്തിട്ടിട്ടുണ്ട് എനിക്ക് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരി കുളിപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടവിട്ടിട്ട് ഇങ്ങനെ തലവേദന വരിക. പിന്നെ ഞാൻ തല നനയ്ക്കണില്ലെന്ന്, അപ്പോൾ അത് കാരണം ഞാൻ അതൊക്കെ ഒന്ന് മേലേക്ക് തന്നെ കെട്ടി സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട്. ഒപ്പം ഞാൻ ആദ്യം അടുക്കളയ്ക്ക് പോയിട്ട് ഞാൻ ചൂടുവെള്ളം, കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ധ്യാനൂട്ടനും വെച്ചു, പിന്നെ എനിക്കും എനിക്കും കുളിക്കണം എന്നുണ്ട്, പക്ഷേ തണുത്ത വെള്ളത്തിൽ പറ്റില്ല എന്ന് ഇന്ന് കൺഫേം ആണ്. അപ്പോൾ അത് കാരണം ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, അല്ല ചൂടുവെള്ളം ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഇതാ മുടിയൊക്കെ കെട്ടുക കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എത്രത്തോളം വയ്യായുണ്ട് എന്നുള്ളത് ചിലപ്പോൾ മുഖത്ത് മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കണ്ണേട്ടൻ ഇന്ന് രാവിലെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, റെസ്റ്റ് എടുക്കട്ടാന്ന് പറഞ്ഞിട്ടാണ് പോയിണ്ടായിരുന്നത്. ഞാനൊക്കെ കൂടുതൽ യൂസ് ചെയ്യുക പുറത്തെ ബാത്റൂം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ നല്ല മഴ, പിന്നെ നല്ല പനി, പുറത്തേക്ക് ഇറങ്ങാനേ പാകില്ലാത്ത കാരണം നമ്മൾ ഉള്ളിലത്തെ ബാത്റൂമിലാണ് കേട്ടോ കുളിക്കാനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ധ്യാനൂട്ടനും ഉണ്ട് ഒപ്പം, അവനും കുളിക്കണം. ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ഞാൻ വന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിക്കണ സമയത്ത് ധ്യാനൂട്ടനാട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അവന് ഞാൻ ഫോണ് ബെഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അതൊക്കെ എടുത്തിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ റൂമിലേക്ക് വന്നു. റൂം ഫുൾ അലങ്കോലമായിട്ടാണ് കേട്ടോ ഇരിക്കണത്. തലേദിവസം തന്നെ എനിക്ക് വയ്യായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അധികവും റൂം സെറ്റാക്കാനോ ഒതുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതാ ധ്യാനൂട്ടൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അവന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ധ്യാനൂട്ടന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അവന് പനി, പിന്നെ അതേപോലെ തലവേദന, ചുമ ഉണ്ട് പറഞ്ഞു. ചുമയുടെ ഒപ്പം തന്നെ തൊണ്ട സൗണ്ട് നേ പോയേക്കായിരുന്നു. സൗണ്ട് നേരെ സംസാരിക്കാൻ പറ്റാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്ഷീണം ആൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്കൊന്നും പോകാണ്ട് വയ്യാണ്ടാവുമ്പോഴാണല്ലോ കൂടുതലും നമ്മൾ അമ്മമാരെ പറ്റി പിടിച്ചിട്ട് ആ ഒരു സിറ്റുവേഷനാണ്. പുറത്തേക്ക് കളിക്കാൻ പോകണമെന്നേ ഇല്ലാണ്ട് വയ്യാത്ത ലെവലിൽ എൻ്റെ അടുത്ത് നിന്ന് മാറാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിച്ചപ്പോൾ അവിടെ ബെഡിൽ തന്നെ പോയി ഇരുന്നു. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തു കേട്ടോ. പിന്നെ റൂം മൊത്തം അലങ്കോലമായിട്ട് കിടക്കണ കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ കണ്ണിൽ ഓരോന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ അലങ്കോലമായിട്ട് ഓരോന്നൊക്കെ കിടക്കണ കാണുമ്പോൾ ഞാൻ അത് ഇതൊക്കെ മാറ്റിയിടാനും ഇതിനൊക്കെ നിൽക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ രാത്രി ഇവന് നല്ല ചുമ, ഉറങ്ങാൻ പറ്റാണ്ട് നല്ല ചുമ, എന്നിട്ട് ഒരു ജാതി ഛർദ്ദിക്കണം. ഛർദ്ദിക്കുക മീൻസ് ഈ ഈ തുപ്പലും കഫ, ആ നല്ല കഫമല്ല, ഒരു തുപ്പൽ പോലെ തൊണ്ടയിൽ കിടന്നിങ്ങനെ ഇഴയണ ആ ഒരു രീതിയാണ്. അപ്പോൾ രാത്രി ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനൊരു തുണി ജസ്റ്റ് ആ തുണിയായിട്ടപ്പോൾ മേലേക്ക് വെച്ചത്, ആ അത് ഞാൻ അടുത്ത് കൊടുന്ന് വയ്ക്കുക, രാത്രി എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അങ്ങനെയൊക്കെ കൊടുന്ന് വയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി. പിന്നെ അവൻ ക്ഷീണിക്കുകയാണ്, ഉറങ്ങണം. ഞങ്ങൾ രണ്ടുപേരും ഗുളിക കഴിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്ഷീണമുണ്ട്. അപ്പോൾ കെടുക്കണം എന്ന് തന്നെയാട്ടോ അവൻ പറയണത്. അതിൻ്റെ ഇടയ്ക്ക് മൂക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കർച്ചീഫൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കെടുക്കുക അമ്മ, കെടുക്കണം അമ്മേന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ കെടുക്കാൻ വേണ്ടി ബെഡൊക്കെ ശരിയാക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വിക്സൊക്കെ ഞാൻ തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒപ്പം ഞാനും വിക്സൊക്കെ തേച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കെടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം കിടന്നു. ഉറങ്ങി എണീറ്റപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ കടല കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോഴെനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ ഉണ്ടായത്. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കടല കഴിച്ചു കേട്ടോ. ധ്യാനുട്ടന് പിന്നെ അവന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കും പേനയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരമൊക്കെ അതിൽ എന്തൊക്കെയോ എഴുതി വരച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് എണീറ്റ് വന്നതാണ് കേട്ടോ. കടല കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ആ മൂലയിലിരിക്കണത് എനിക്ക് അലക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് സൂം ചെയ്തിട്ട് കണ്ട അലക്കാണ് ഇരിക്കണത് എന്നുള്ളത് കാണിച്ചു തന്നിട്ടില്ല. അയ്യോ, അത് ആലോചിക്കുമ്പോഴേ നമുക്ക് ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം ഇങ്ങനെ കൂടിക്കൂടി വരും, അതാണ് അവസ്ഥ. വിശപ്പ് ആ കടലയിൽ മാത്രം നിൽക്കാത്ത കാരണം ഞങ്ങൾ പിന്നെ ഒരു കേക്ക് പോലത്തെ ഇതും കൂടി കഴിച്ചു കേട്ടോ. പനിയൊന്ന് കുറഞ്ഞു കേട്ടോ ഞങ്ങളെ രണ്ടുപേരുടെ. അപ്പോൾ പനി കുറയുമ്പോൾ നല്ല വിശ വിശ വിശക്കാറുണ്ട് കേട്ടോ എനിക്ക്. നിങ്ങൾക്കും അങ്ങനെയാണോന്ന് അറിയില്ല. ധ്യാനൂട്ടൻ്റെ ബാഗൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അത്ര നേരം ചിത്രം വരയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് പീസ് കേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഞാൻ അടുത്തത്. ധ്യാനൂട്ടൻ്റെ സന്തോഷം കണ്ട ചിറി വരുന്നു ധ്യാനൂട്ടന് കഴിക്കാൻ പോവുക. അവനും വിശക്കുന്നുണ്ട് പറഞ്ഞിട്ടാട്ടോ. പക്ഷേ ചോറിങ്ങാനുള്ള വിശപ്പ് കഞ്ഞി കുടിക്കാനുള്ള വിശപ്പില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാനുള്ളൊരു വിശപ്പാണ്. അപ്പോൾ ധ്യാനോട്ടെ ചിറിച്ച് കേട്ടൊക്കെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ ഇടയിലൊക്കെ എന്നോട് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഇപ്പം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ഓർമ്മയില്ല. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് മറ്റാൾ ചിറിയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് എന്താപ്പോൾ ഞാൻ ജസ്റ്റ് മുഖമൊക്കെ കണ്ണാടിയിൽ പോയി നോക്കുന്നുണ്ട്. എൻ്റെ ക്ഷീണം മാറിയോന്നായിരിക്കണം നോക്കിയിട്ടുണ്ടാവുക. കുറച്ച് കുറവുണ്ട് കേട്ടോ എനിക്കും തോന്നി. അത് കഴിഞ്ഞ് ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കേട്ടോ ഉച്ചയായിട്ടോ. പിന്നെ പിന്നെ ഉച്ചയായപ്പോൾ അടുത്ത കഞ്ഞി കൂടിയാണ്. അപ്പോൾ ധ്യാനൂട്ടൻ ടി വി കണ്ടിട്ട് കഞ്ഞി കുടിക്കുകയാണ്. ഒപ്പം പപ്പടം കൂട്ടിയിട്ടാണ് കേട്ടോ അവൻ കഞ്ഞി കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാനും കഞ്ഞി കുടിച്ചു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ രണ്ട് പേർക്കും ഒന്നൊരു ഉഷാറ് ഉഷാറ് വന്ന പോലെയല്ലേ ഞങ്ങൾക്കും തോന്നിയിട്ടാണ്. കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു ചിറിയും പുഞ്ചിരിയും ഒക്കെ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി കുറവുണ്ട് കേട്ടോ, മരുന്ന് കഴിച്ചതിൻ്റെ ഒക്കെ കുറവുണ്ട്. അവിടുന്ന് പിന്നെ ടി വി ഒക്കെ നിർത്തി റൂമിൽ പോയി ഞങ്ങൾ മരുന്നൊക്കെ കഴിച്ചു. രണ്ടുപേരും മരുന്നൊക്കെ കഴിച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ ഞാൻ. മരുന്നൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളിതാ ഇനി ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഉറക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉറക്കം, ബോധം കെട്ട് ഉറങ്ങുക എന്ന് പറയുമല്ലോ, അങ്ങനെ നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബായൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങി. അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഇതാ കണ്ണേട്ടൻ വന്നു. കണ്ണേട്ടനും ഞങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തു. കണ്ണേട്ടനും കുറച്ച് നേരം കിടന്നു. കണ്ണേട്ടൻ വന്നപ്പോൾ പിന്നെ കണ്ണേട്ടൻ വന്ന ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ രണ്ട് പേർക്കും ഭയങ്കര ഉഷാറായി. പിന്നെ പനി കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു, ഫുള്ളായിട്ട് മാറിയെന്നല്ല കേട്ടോ, ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.